ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മത്തഗജാകൃതി പൂണ്ടു ഗിരീശൻ മദഗരി.
4 ദിവസം അഞ്ചലിൽ ആഘോഷമായി മാറിയ അഞ്ചൽ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സമാപനമായി. നാലാം ദിനം വൈകിട്ടോടെ നടന്ന സമാപന സമ്മേളനം മുൻ വനം വകുപ്പ് മന്ത്രി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാതെ 4 ദിവസമായി നടന്ന ഈ കലോത്സവം നല്ല നിലവാരത്തിലാണ് നടന്നത് എന്ന് കാണുന്നത് അങ്ങേയറ്റം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ മാസം തന്നെ അവസാന ആഴ്ചയിൽ കൊട്ടാരക്കരയിൽ വെച്ച് നടക്കുന്ന റവന്യൂ ജില്ലാ കലോത്സവം, അതാണ് നമ്മുടെ മുമ്പിലുള്ള അടുത്ത പരിപാടി. ആ കലോത്സവത്തിൽ ഇവിടെ അഞ്ചൽ സബ് ജില്ലയിൽ നിന്ന് ജയിച്ചു വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കുമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അവിടെ നടക്കുന്ന മത്സരത്തിൽ അഞ്ചൽ വിദ്യാഭ്യാസ ഉപജില്ലയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഈ നാടിന് വേണ്ടി വലിയ നേട്ടം കൈവരിക്കാൻ അവിടെ കഴിയട്ടെ, ചാമ്പ്യൻഷിപ്പ് നേടാനും കഴിയട്ടെ എന്ന് ആദ്യമായി ഞാൻ ആശംസിക്കുക.
ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജാസ്മിൻ മഞ്ജൂർ, അഖിൽ രാധാകൃഷ്ണൻ, ആനന്ദി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഗഫറുദ്ദീൻ തുടങ്ങി വിവിധ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ അടക്കമുള്ളവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിജയികൾക്കുള്ള ട്രോഫികൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ വിതരണം ചെയ്തു. Higher secondary, high school UP വിഭാഗത്തിൽ അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളും എൽപി വിഭാഗത്തിൽ അഞ്ചൽ സർക്കാർ എൽപി സ്കൂളും ഓവറോൾ ചാമ്പ്യന്മാരായി. അപ്പീലുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായെങ്കിലും കാര്യമായ പരാതികളോ പ്രശ്നങ്ങളോ ഇല്ലാതെ കലോത്സവത്തിന് സമാപനമായി. കലോത്സവ നടത്തിപ്പിനായി രൂപീകരിച്ച വിവിധ കമ്മിറ്റികൾ ഒന്നിനോടൊന്ന് മികച്ച പ്രവർത്തനമാണ് നടത്തിയത്. ഇതിനോടൊപ്പം വിവിധ സ്കൂളുകളുടെ എൻഎസ്എസ്, എസ്പിസി, ജെആർസി, സ്കൗട്ട് കേഡറ്റുകൾ, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന എന്നിവരുടെ പ്രവർത്തനം കലോത്സവ വിജയത്തിന് നിർണായകമായ പങ്കുവഹിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.